ഹലോ ഫ്രണ്ട്സ്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് ടി ടി സി കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതിനകത്ത് ഞാനത് എന്റെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ടത് സാധിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ആറ് മാസത്തെ കോഴ്സായിരുന്നു. പക്ഷേ ഒരു എട്ട് മാസത്തോളം അത് നീണ്ടു നിന്നു. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നല്ല ക്ലാസ്സായിരുന്നു. അങ്ങനെ അവസാനം അതിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ കാക്കനാട് പോയതാണ് നമ്മൾ. അപ്പോൾ അവിടെയുള്ള കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത്. അപ്പോൾ ചിറ്റിലപ്പള്ളിയാണിത്. ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റൊക്കെ വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനും എന്റെ ഫാമിലിയും, ഇതെന്റെ ഹസ്ബൻഡാണ്, മോന്, ഇത് മോള്, അമ്മായിയമ്മ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ പോയത്. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു രാത്രിയായിരുന്നു. എന്റെ ഹസ്ബൻഡായാലും എന്റെ അമ്മായിയമ്മയായാലും എന്റെ മോളായാലും എന്റെ അച്ഛൻ, അമ്മ, അനിയത്തി ഇവരൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തറുന്നൂറ് പേരോളം ഉള്ളൊരു ഒരു കോൺവൊക്കേഷനായിരുന്നു. ഒരു വലിയൊരു കോൺവൊക്കേഷനായിരുന്നു. എൻട്രി ആപ്പിലാണ് കേട്ടോ ഞാൻ ഈ കോഴ്സ് പഠിച്ചത്. പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മെന്റേഴ്സ് ആയാലും സാർമാരായാലും ടീച്ചേഴ്സ് ആയാലും വളരെയധികം നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നു. മെന്റേഴ്സ് ഏത് പാതിരാത്രി നമ്മൾ മെസ്സേജ് അയച്ചാലും നമുക്കവർ മറുപടി നൽകും. അത്ര നല്ല മെന്റേഴ്സ്. അതുപോലെ തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന സാർമാർ നല്ല രീതിയിൽ ക്ലാസ് എടുക്കും. അത് ഓൺലൈൻ ക്ലാസ് ആയാലും ലൈവ് ക്ലാസ് ആയാലും വളരെ നല്ല ക്ലാസ്സാണ് കേട്ടോ. അത്ര നല്ല ഒരു ഒരു അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നല്ല ഒരു കോൺവൊക്കേഷനായിരുന്നു. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ക്ലാസ്സുകളായിരുന്നു. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എല്ലാ രീതിയിലും നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു കോഴ്സായിരുന്നു എൻട്രിയിലെ മോണ്ടിസോറി കോഴ്സ്. അപ്പോൾ വീട്ടമ്മമാർക്ക്, വീട്ടിൽ പഠിത്തം പാതി വഴിയിൽ മുടങ്ങിയിരിക്കുന്ന വീട്ടമ്മമാർക്ക്, അവർക്കൊക്കെ പഠിച്ച് നല്ലൊരു ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു കോഴ്സായിരുന്നു ഇത്. മിക്കയുള്ളവർക്കും നമുക്കവിടെ ജോലി കിട്ടിക്കഴിഞ്ഞു. നമ്മളവിടെ ചെന്നപ്പോൾ മിക്കയുള്ളവർക്കും അവിടെ ജോലി കിട്ടിക്കഴിഞ്ഞിരുന്നു. മിക്കയുള്ളവരും ജോലി വാങ്ങിച്ച് ശമ്പളവും വാങ്ങിയതിന് ശേഷമാണ് ഈ കോൺവൊക്കേഷനിൽ പങ്കെടുത്തത്. ഇവളാണ് കേട്ടോ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൃഷ്ണ. അപ്പോൾ വീഡിയോ എടുക്കണേന്നൊക്കെ പറയുവാണ്. ഞാനും അവളും അടുത്തടുത്ത് നിൽപ്പുണ്ട്. അപ്പം വീഡിയോ ഒക്കെ എടുക്കണേന്ന് നമ്മളിങ്ങനെ പറയുമായിരുന്നു. മക്കളുടെ കയ്യിൽ ഫോണും കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട്സ് കിട്ടി നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചടങ്ങുകളിലേക്ക് പോകാം. നമ്മുടെ ഷറഫുദ്ദീൻ സാറ്, അപ്പോൾ എല്ലാ സാർമാരും സംസാരിക്കുന്നത് കേൾക്കാം.
ഡിപ്പാർട്ട്മെൻറ്റ് വിനീതമായ നമസ്കാരം. അപ്പോ ഇപ്പൊ ഇൻസാഫ് പറഞ്ഞ പോലെ വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് ഇന്ന്. പക്ഷെ സന്തോഷത്തിന്റെ കൂടെ എനിക്കും അതേപോലെ എല്ലാവർക്കും ഇവിടെ എല്ലാ എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് അതിനേക്കാളും വലിയൊരു വികാരം എന്ന് പറയുന്നത് അഭിമാനമായിരിക്കും, പ്രൗഡ്. കാരണം ഈ ആറ് മാസം പലവിധ സാഹചര്യങ്ങളിൽ കൂടി കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് നിങ്ങൾ ഇപ്പൊ ഈ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനിരിക്കുന്നത്. അതൊരു ഈസി ആയിട്ടുള്ള ടാസ്ക് അല്ല.
ആ മാസം സഹിച്ച സഹനം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം.
ഇതാണ് കേട്ടോ നമ്മുടെ ഷറഫുദ്ദീൻ സാറെന്ന് പറയുന്നത്. നല്ല ക്ലാസ്സാണ് സാറിൻ്റെ ക്ലാസ്സുകൾ.
പിന്നെ ആറ് മാസം എന്റെ കഷ്ടപ്പെട്ട് മഞ്ഞപ്പിച്ച ആളുകളുടെ മുമ്പിൽ ഇനി തലയുള്ളതിന് പ്രസക്തിയില്ല.
സൈക്കോളജിയാണ് സാർ എടുത്തത്. സാറാണ് ഇതിൻ്റെ സൂപ്പർവൈസർ. എല്ലാം സാറാണ് നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ വിതരണം ചെയ്തത്.
ഏറെ സന്തോഷം.
അപ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ സാറിന്.
നമുക്ക് അറിയാം, ഇന്ന് അറുന്നൂറോളം ആളുകൾ ഇവിടെ കോൺവൊക്കേഷൻ സ്വീകരിക്കുന്നുണ്ട്.
സാറിനെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്കും നമ്മൾ ഓൺലൈൻ വഴിയല്ലേ കണ്ടിട്ടുള്ളൂ.
നാളെ ഇതേ വേദിയിൽ വെച്ച് അറുന്നൂറോളം ആളുകൾ കോൺവൊക്കേഷൻ സ്വീകരിക്കുന്നുണ്ട്.
ഓൺലൈൻ വഴി ക്ലാസ് കാണുമ്പോൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ സാറിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ദിവസത്തെ പരിചയമുള്ള കണക്ക് തോന്നും.
ഏകദേശം പതിമൂവായിരത്തോളം വിദ്യാർത്ഥികൾ മോണ്ടി മോണ്ടിസോറി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എൻട്രിയിൽ.
അത്ര നല്ലൊരു സാറായിരുന്നു. അപ്പം ആ സാറിൻ്റെ ഒരു
അപ്പൊ ഇത്രയും വരുന്ന വിദ്യാർത്ഥികളെ സമയാസമയം കോൺവൊക്കേഷൻ നടത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാസ്ക്കാണ്.
രസകരമായിട്ടുള്ള ഒരു ഒരു സംസാരം നമുക്കിവിടെ കേൾക്കാം.
പക്ഷെ വിദ്യാർത്ഥികൾക്കുള്ള ഒരു പ്രിവിലേജ് എന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. പ്രായം ചെന്ന ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്, വേറൊരു വഴിയുമില്ല. ഇത് തന്നെ വളരെ നമ്മുടെ ഇതിൻ്റെ മെൻറ്റേഴ്സും ഇതിൻ്റെ പിന്നണി പ്രവർത്തകരും ദിവസങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചത്. നമ്മുടെ മെൻറ്റേഴ്സിന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഉറക്ക് തന്നെ ഉണ്ടായിട്ടില്ല, അത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്ലാപ്പ് നമ്മുടെ മെൻറ്റേഴ്സിന് കൊടുക്കാം. അതേപോലെ നമ്മുടെ ഇൻസാഫ് സാറ്, നേരത്തെ ആദ്യം സ്വാഗത പ്രസംഗം നടത്തിയ ഇൻസാഫ് സാറ് നല്ലൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുക്കണം. കവിത മിസ്, നിങ്ങളുടെ ഡയറക്റ്റ് മെന്ററിങ് ഇല്ലെങ്കിൽ പോലും ഇതിന്റെ ബാക്ക് ബോണായി പ്രവർത്തിക്കുന്ന കവിത മിസ്സൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്റെ ടീം എൻട്രി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. വലിയ സന്തോഷം. അതിനപ്പുറത്ത് വലിയ സന്തോഷമുള്ളത് നമ്മുടെ രക്ഷിതാക്കളോടാണ്. ഈ പ്രോഗ്രാം തുടങ്ങിയത് മുതൽ നിങ്ങളെ ഒരു സ്പൂൺ ഫീഡിങ് പോലെ നിങ്ങളെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ പാരൻസ്. ഞാൻ ഇന്ന് പല പാരൻസിനോടും സംസാരിച്ചപ്പോൾ കർണാടകയിൽ നിന്നും കൊടകിൽ നിന്നും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും ഗൾഫിൽ നിന്ന് വരെ ഈ പ്രോഗ്രാമിന് വേണ്ടി കഷ്ടപ്പെട്ട് വന്ന ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ അവർ നിങ്ങൾക്ക് നൽകുന്ന സപ്പോർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമ്പിൾസ് ആണ്. അതുകൊണ്ട് അവരോടുള്ള നന്ദി എപ്പോഴും നിങ്ങൾക്കുണ്ടാവണം. അവർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനുള്ള ഒരൊറ്റ വാക്ക് നേരത്തെ ഇൻസാഫ് സാറ് പറഞ്ഞ് വെച്ചതിന്റെ തുടർച്ച. ഈ പ്രോഗ്രാം ഇന്ന് കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി മുന്നൂറോളം വരുന്ന ആളുകൾ നിലവിൽ നമ്മുടെ ഈ കോഴ്സ് കഴിയുന്നതിന് മുമ്പ് കഴിഞ്ഞു ജോലി ചെയ്യുന്നുണ്ട് നാനാ ഭാഗങ്ങളിൽ. കേരളത്തിലെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സർക്കാർ ഓഫീസിലും നമ്മുടെ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ കേരളത്തിലെ എല്ലാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലും നമ്മുടെ ഒരു ടീച്ചർ ഉണ്ട് എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അഭിമാനം. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ഡേ കെയർ സെന്ററുകളായി, പ്ലേ സെന്റർ, പ്ലേ സ്കൂളുകളായി, സ്വന്തമായി പ്രീ സ്കൂളുകളായി അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും. ഇവിടത്തോടെ നമ്മുടെ ബന്ധം അവസാനിക്കുന്നില്ല. എൻട്രി ആയിട്ടുള്ള ബന്ധം ഇന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങലോടുകൂടി ഒരിക്കലും അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന എല്ലാവിധ സപ്പോർട്ടും തുടർന്നും നമ്മുടെ സ്ഥാപനത്തിൽ നിന്നുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ നമ്മുടെ ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം തന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്ലേ സ്കൂളുകളും പ്രീ സ്കൂളുകളൊക്കെ നടത്തി അവരുടെ കഴിവുകൾ ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ആറ് മാസക്കാലമായി ഓൺലൈനിൽ നിങ്ങൾ പഠിപ്പിച്ചു, ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായി കാണുന്നവരെ പല ആളുകളെ നേരത്തെ ശ്രദ്ധിച്ചു. ഫോട്ടോയിലൂടെ മാത്രം കണ്ട എന്നെ ഇന്ന് കണ്ടപ്പോൾ എത്രയോ വർഷങ്ങൾ പഠിപ്പിച്ച ഒരു പ്രതീതിയുടെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും സന്തോഷം ഷെയർ ചെയ്യുകയും ചെയ്ത പ്രിയങ്കരിയായ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു. കൂട്ടത്തിൽ ഒരു കാര്യമുണ്ട്, ഒരു പാരന്റ് നേരത്തെ പറഞ്ഞു ഞാനും നിങ്ങളെ ക്ലാസ് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ നിങ്ങൾ മാത്രമല്ല പഠിച്ചത്, പാരന്റും പഠിച്ചിട്ടുണ്ട്. ആ പാരന്റ് എത്രയും പെട്ടെന്ന് അവരുടെ ഫീസ് അടക്കേണ്ടതാണെന്ന് കൂടി പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. Thank you all. പിന്നെ നമ്മുടെ പ്രോഗ്രാമിന്റെ ഇടയിൽ എന്തെങ്കിലും ചെറിയ, നമുക്കറിയാം വലിയ ക്രൗഡിനെ മാനേജ് ചെയ്യുമ്പോൾ ക്ലാസ്സുകളും അതുപോലെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ സ്വാഭാവികമാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. എന്തായാലും നിങ്ങൾക്കൊക്കെ നല്ലത് വരട്ടെ, നന്നാവട്ടെ, എല്ലാവരും ഉയരങ്ങളിലെത്തട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.
ഇതിൽ കൂടുതലും എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത്, പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പഠിച്ചോളൂ. ഇത്രയൊക്കെ കൊച്ചു മോളുണ്ട് എനിക്ക്, പിന്നെ കണ്ണു വയ്യാത്ത എൻ്റെ അമ്മയുണ്ട്. എന്നാലും എൻ്റെ ഹസ്ബൻഡ് ഒത്തിരി നിർബന്ധിച്ചപ്പോൾ എൻ്റെ ആഗ്രഹത്തിനെ കൂടെ നിന്നു. പിന്നെ അതുകൊണ്ട് അതിന് ശേഷം ഞാൻ വീണു. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളായി, ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായിരുന്നു. എന്നിട്ടും ഞാൻ അസൈൻമെൻറ്റുകളും എല്ലാം കറക്റ്റായിട്ട് ചെയ്തു. എനിക്ക് എന്ന് പറയാൻ എൻ്റെ മോക്ക് അവസാന നിമിഷമൊക്കെ ആയപ്പോഴേക്കും മോക്ക് ന്യൂമോണിയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായി. എന്നിട്ട് ഞാൻ ഇതിൽ നിന്ന് ഒട്ടും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാനിത് എന്നെ ഇനോഫർ മാം നന്നായിട്ട് ഏത് പാതിരാത്രിക്ക് വിളിച്ചിരുന്നാലും എന്ത് സംശയത്തിനും മാം എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പിന്നെ അതേപോലെ ഫിഫ്റ്റി നയൻ ബാച്ചിലെ ഫ്രണ്ട്സുകൾ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. എന്നിട്ട് പറയും, എല്ലാവരും പറയും, എന്ത് എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ ഹെൽപ്പ് ചെയ്യും, ഞങ്ങൾ നിങ്ങളുടെ ഇന്ദുവിൻ്റെ കൂടെ ഉണ്ട് എന്നും പറയും. പക്ഷേ എല്ലാവരുടെയും ഹെൽപ്പോടെ എനിക്ക് ഈ വേദിയിൽ എത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷവും നന്ദിയുണ്ട്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ വന്നുടനെ എനിക്ക് ഗൗൺ കിട്ടി, ഞാനിങ്ങ് കയറി. പിന്നെ ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ആ, എനിക്ക് ഈ കോൺവൊക്കേഷൻ പങ്കെടുക്കാൻ ഈ ഒരു ഗൗണാണ് എന്നെ എനിക്ക് ഇത് പഠിക്കാൻ താല്പര്യം തോന്നിച്ചത്. ഞാൻ എൻ്റെ മക്കളൊക്കെ ഗൗണിട്ട് അവരെ കോൺവൊക്കേഷന് പോയപ്പോൾ എനിക്കൊരു താല്പര്യം. അങ്ങനെ ഞാൻ എൻട്രി ഇത് പരസ്യം കണ്ടിട്ട് ഞാൻ വെറുതെ അനുഷ മിസ് ആ കോളൊന്ന് വിളിച്ചു. അപ്പോൾ അനുഷ മിസ്സാണ് എടുത്തത്. മിസ്സിൻ്റെ പ്രചോദനം കാരണം ഞാൻ ഇതിൽ കയറി. എനിക്ക് ഇരുപത്തഞ്ച് വർഷം മുമ്പ് പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഞാൻ ജോലിക്ക് പോകണമെന്ന് താല്പര്യമില്ലാത്തത് കാരണം ഞാൻ അതൊക്കെ ഉപേക്ഷിച്ചു. പക്ഷേ അമ്പതാമത്തെ വയസ്സിൽ എനിക്കത് സക്സസ് ആക്കാൻ കഴിഞ്ഞത് എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കളോടൊപ്പം എനിക്കും എന്നെ എനിക്ക് രണ്ട് കുട്ടികളാണ്. ഒരാൾ യു കെയിലാണ്, ഒരാൾ ഡോക്ടറാണ്. അവരുടെ കോൺവൊക്കേഷനൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിരുന്നു. ഇപ്പൊ ഇത് കാണുമ്പോൾ എൻ്റെ മക്കളും പ്രൗഡായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ മെൻറ്റേഴ്സിൻ്റെ സഹായം ഭയങ്കരമാണ് നമുക്ക്. എനിക്ക് പത്തിരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം ഞാൻ ബുക്ക് എടുക്കാൻ തുടങ്ങിയെന്ന് പറയാം. പിള്ളേരെ പഠിത്തവും അതും ഇതുമായിട്ട് നടന്ന് ഞാൻ ബുക്കൊന്നും എടുക്കാറേ ഇല്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ കയറിയ ശേഷം ഞാൻ പഴയ കുറേ കൂടി എനിക്ക് എൻ്റെ കരിയർ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇനി എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെന്നൊരു താല്പര്യം തോന്നുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ നടത്താം. പിന്നെ ഷറഫുദ്ദീൻ സാറ് പൊളിയാണ്. സാറിൻ്റെ ഓരോ വീഡിയോസും സാറിൻ്റെ ഓരോ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് ഒന്ന് നമ്മൾ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇത് കണ്ട് കേട്ട് കേട്ടാണ് ഞാൻ പഠിക്കുന്നത്. പിന്നെ കുറച്ച് ടാസ്ക് ആയിരുന്നു, ഇതിൽ ചെന്ന് പെട്ടുപോയില്ലേ, ഇനി എന്തായാലും കര കയറിയേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയായി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും കണ്ടില്ല. എൻ്റെ ബാച്ചിൽ ആകെ എട്ട് പേരാണുള്ളത്. എവിടെ ഇരിക്കണമെന്നൊന്നും ഞാൻ കണ്ടില്ല. ഓക്കെ, എല്ലാ മെൻറ്റേഴ്സിനും എൻ്റെ thanks, എനിക്ക് എന്നെ സഹായിച്ചതിനും എന്നെ ഇവിടെ.
ഞാനിപ്പോൾ കോട്ടയത്ത് ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. നോർത്തിലും ഒക്കെ ആയിട്ട് ഞാനൊരു പത്തിരുപത്തഞ്ച് വർഷമായി സ്കൂൾ ഫീൽഡിലാണ്. പക്ഷേ എങ്കിലും എനിക്കിങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമായതുകൊണ്ട് എവിടെ നമ്മൾ പോയാലും ഇപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണ് ഞാൻ ഈ കോഴ്സ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആദ്യം ഞാൻ ഓർത്തു ഇത് ഭയങ്കര റിസ്ക്കാണ്, കാരണം ഓൾറെഡി സ്കൂളിൽ പോകുന്നുണ്ട്, പിന്നെ അതിനിടയ്ക്ക് ഈ ഒരു വർക്കും കൂടി ആകുമ്പോഴത്തേക്കും ശരിക്കും കഷ്ടപ്പാടാന്ന് തോന്നി. പല പ്രാവശ്യം ഞാൻ എൻ്റെ മെൻറ്ററിനെ വിളിച്ചു. എൻ്റെ മെൻറ്റർ വിനീത മാമാണ്. അതുപോലെ തന്നെ അനിസ മാമ, അനുഷ മാമ ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പല പ്രാവശ്യം ഇതുപോലെ വിനീത മാമിനോട് പറഞ്ഞു, അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോവാ, കാരണം എനിക്കിതെല്ലാം കൂടി പറ്റുന്നില്ല, കാരണം സ്കൂളിലെ കാര്യങ്ങളുണ്ട്, അതിനിടയ്ക്ക് ഇത് ചെയ്യാൻ എല്ലാം കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പക്ഷെ എങ്കിലും ഭയങ്കര പ്രചോദനമായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന്, നമുക്ക് നല്ലൊരു പ്രചോദനമായിരുന്നു. കാരണം സിസ്റ്റർ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നല്ലതാണ്, കംപ്ലീറ്റ് ചെയ്ത്. പക്ഷെ ചെയ്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഇച്ചിരി ഏജ്ഡ് ആണ്, ഓൾറെഡി ഒരു ഫിഫ്റ്റി ഏജൊക്കെ ആയി. അപ്പം തന്നെ ഞാൻ ഓർത്തു കൂടെയുള്ളവരൊക്കെ യങ് പിള്ളേരാണ്, പക്ഷേ എങ്കിൽ പോലും അവരുടെയൊക്കെ ഒരു സപ്പോർട്ട്, എടാ എടാ എന്ന് വിളിച്ചുള്ള ഒരു സപ്പോർട്ട്, അത് നമുക്ക് തോന്നും നമ്മൾ കുറച്ചുകൂടി കുഞ്ഞായെന്ന് തോന്നും. കാരണം ആ പ്രായത്തെ വെല്ലുന്ന എടാ എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കുറച്ചുകൂടി കുഞ്ഞായി എന്നുള്ളൊരു തോന്നൽ ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഫിഫ്റ്റി വൺ ബാച്ചിലുള്ള ആൾക്കാരുടെ ഒത്തിരി സപ്പോർട്ട്, ഒത്തിരി കുട്ടികളുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. എവിടെയായി, എന്തായി, എന്ത് ചെയ്യുന്നു, ഇപ്പോൾ അത് ക്ലിയർ ആയോ, എല്ലാം ചെയ്തോ, അസൈൻമെന്റുകളൊക്കെ ക്ലിയർ ആയോ എന്നുള്ള അവരുടെ സപ്പോർട്ടുകൾ. ഞാൻ ഈ കോഴ്സിന് ചേർന്നതിന് ശേഷമാണ് മഹാരാഷ്ട്രയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് ബുദ്ധിമുട്ടായി, ടെക്സ്റ്റ് ബുക്കുകൾ, നോട്ട്സ് ഒക്കെ കിട്ടാൻ ഒത്തിരി താമസിച്ചു. പക്ഷേ എങ്കിലും നിങ്ങളുടെയൊക്കെ പ്രചോദനം കൊണ്ട് ഇവിടം വരെ എത്താൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ കോഴ്സ് ചെയ്തപ്പോഴേ എനിക്ക് തോന്നി ഒത്തിരിയേറെ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിച്ചു, ഒത്തിരിയേറെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. അത് ഞങ്ങളുടെ ജീവിതത്തിലും ഭാവിയിലും ഏറെ ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒത്തിരി നന്ദി.
Thank you, sister. Diploma batch fifty-one.
Good morning good morning to all. ഞാൻ സിസ്റ്റർ ആൻസ്ലിറ്റ്. ഞാൻ ആലപ്പുഴ ചമ്പക്കുളത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഇങ്ങനെയൊരു ഉം, നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കണം, നിങ്ങൾ ഒരുങ്ങിയെന്ന് പറയുന്നത് ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞത്. എന്താ?
തന്നെയാണ്, ഒന്നും പറയാൻ വാക്കുകളില്ല, അത്രയാണ്. പിന്നെ എനിക്ക് കൂടുതൽ പറയാനുള്ള ഇവിടുത്തെ മെന്റേഴ്സിനെ കുറിച്ചിട്ട് ഞാൻ ഒരാളെ പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരും തന്നെ ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ്. നമ്മൾ കോഴ്സ് ഇടയ്ക്കൊക്കെ വെച്ച് നിർത്തണം എന്നൊക്കെ സിറ്റുവേഷൻ ഒക്കെ വരുന്നപ്പോൾ അവർ വീണ്ടും പറയും, ട്രൈ ചെയ്യ്, ട്രൈ ചെയ്യുമെന്ന്. ഞാൻ ഞാൻ ഈ എൻട്രിക്ക് വരുന്നത് എൻ്റെ ഫ്രണ്ട് സുമയെ പറഞ്ഞിട്ടാണ്. ആളിന്നോട് പറഞ്ഞു, എന്താടി നമുക്ക് എന്തെങ്കിലും പഠിച്ചാലോ എന്ന്.
Tanzina, Sony, Sibi Babu, കുറച്ചു പേർക്ക് കൂടെ ഫീഡ്ബാക്ക് പറയണം എന്ന് ആഗ്രഹമുണ്ട്, അവരുടെ ജേർണി ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അതിനായി കടന്നു വന്നിരിക്കുന്നു. Batch number sixty three, Sauda.
അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട് ഈ ഒരു വേദിയിൽ വന്ന് നിൽക്കാനായിട്ട്.
Safna.
എല്ലാ- അതുപോലെ ഈ എൻട്രിയിൽ ഒരുപാട് thanks പറഞ്ഞാൽ, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ എൻട്രി അതുപോലെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻട്രിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Again thank you, thank you so much. Entry വീണ്ടും പറയാണ്, thank you so much.
Ajitha Krishnamma wants to share her feedback.
Hi all, എല്ലാവരുടെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ടല്ലോ. എന്റെ പേര് അജിത കൃഷ്ണകുമാർ, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. പിന്നെ എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ഞാൻ ഓർത്ത് വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ പോവുകയും ചെയ്തു. എന്റെ ഒരുപാട് കൂട്ടുകാരെ കാണാൻ സാധിച്ചു. പിന്നെ എനിക്ക് എൻട്രിയിൽ വന്നപ്പോൾ ആദ്യമേ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, ഇത് ചെയ്യണോ വേണ്ടേന്നുള്ളത്. അപ്പൊ തന്നെ എന്റെ കൂട്ടുകാർ പറഞ്ഞു, നീ ഇത് ചെയ്യ്. എൻട്രിയോട് വളരെയധികം നന്ദിയും അറിയിക്കുന്നു.
Sajida. Sabitha. Shiny. Beena. Jayamol. Ranjitha. Ajitha Krishnamma.